इश्क़ धूरा दुनिया धूरी ख्वाहिश मेरी कर दो ना पूरी दिल तो यही चाहे तेरा और मेरा हो जाए मुकम्मल ये अफसाना हर मुश्किल मुश्क हो जाती അല്ല ഇഞ്ചാണ് ഇഞ്ചനുട്ടിക്കോ അച്ഛനെ ഇവരെ വണ്ടി തന്നെ നമ്മൾ ഇവിടെ ഓട്ടോ വരുന്നത്യില്ല ഓട്ടോ റിപ്പോർട്ടേ ഓട്ടോയേ ഉണ്ടറി വീരുന്നില്ല മിന്ന ചാർജ് അല്ലേ എന്ന് പറയുന്നു ഓക്കേ ഓക്കേ അവിടെ നിൽക്കൂട്ടോ ഞാൻ ദേ വരുന്നു ഓക്കേ ഓല എന്ന് പറയ ഓട്ടോക്കാരൻ അവിടെ നിിക്കാൻ പറയുട്ടോ ഓലട്ടാ ആ എന്തായിരുന്നു ഇവരേ വണ്ടി വിളിച്ചിട്ട് വീരുന്നില്ല നമ്മള് ഇവിടെ കോളേജി വരെ പോകാൻ വേണ്ടി അല്ല വണ്ടി വിളിച്ചിട്ട് വീരുന്നില്ല എന്താ വണ്ടിക്ക് പോകാനാണോ പറഞ്ഞത് അവിടെ കൊണ്ടുപോയിട്ട്ോ പേപ്പർ കണ്ടോ ആ പേപ്പറാണ് എല്ലാം കാണാ സ്റ്റാൻഡില് ഒരുപാട് ലൈനില് വണ്ടി എടുത്തിട്ട് നിങ്ങളുടെ ഫ്രണ്ടില് അത് മുപ്പത് രൂപയുടെ വോട്ടാണെങ്കിലും അഞ്ഞൂറ് രൂപയുടെ വോട്ടാണെങ്കിലും നിങ്ങൾ ഒരിക്കലും ഇത് പോവാതിരിക്കാൻ പാടില്ല മനസ്സിലായോ ഇതൊരു വാണിംഗ് ആണ് ഓക്കെ ഓക്കെ थे थे थे। थे थे। this is the last warning for you go go baid <laughs> to